Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ അതിരാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. പുറത്ത് നല്ല ഇരുട്ടാണ്, കുറച്ചേശ്ശെ വെളിച്ചം വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല കുയിലിൻ്റെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം എന്താണെന്ന് അറിയില്ല, മാവ് പൂത്തത് കൊണ്ടോ ചക്ക പൊടിയുന്നത് കൊണ്ടോ ഒക്കെ ആയിട്ട് കുയിലുകളൊക്കെ ഏത് സമയവും പാട്ടാണ് കേട്ടോ. അപ്പോൾ ദാ നമുക്കിന്ന് പച്ചപ്പയറാണ് ഉപ്പേരി വെക്കേണ്ടത്. അപ്പോൾ നല്ല പോലെ വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്. അതുകൂടാതെ മഞ്ഞൾ വെള്ളത്തിൽ, മഞ്ഞളും ഉപ്പും ചേർന്ന വെള്ളത്തിൽ കുറേ നേരം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമുക്ക് ഇന്ന് ശർക്കര ചായയാണ് ഉണ്ടാക്കുന്നത്. അതിൽ ചുക്കും അതുപോലെ തന്നെ തുളസി ഇലയും കൂടി ഇട്ടിട്ട് ശർക്കരയും ഇട്ട് പിന്നെ നമ്മൾ ചായയിലും കൂടി ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കുന്ന ചായയാണ് കേട്ടോ. അപ്പം നല്ലതാണ് കേട്ടോ കുടിക്കാനായിട്ട്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊരു അര ഗ്ലാസ് ആയാലും നമ്മളൊന്ന് കുടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക ഉഷാറാണ് കേട്ടോ. പിന്നെ ദാ നമ്മൾ മധുരമില്ലാത്ത അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയിലേക്ക് കുറച്ച് നല്ല ജീരകം, അതുപോലെ തന്നെ ചെറുള്ളി, ഉപ്പ്, പിന്നെ കുറച്ച് തേങ്ങയും കൂടി നമ്മളതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം നമ്മളിതാ കുഴച്ചെടുത്തും കഴിഞ്ഞ് ഇലയിൽ ഇതാ ഇങ്ങനെ ചതുരത്തിൽ പ പരത്തിയെടുക്കുകയാണ് കേട്ടോ. നമ്മളല്ലാതെ മടക്കുന്നൊന്നുമില്ല, നമ്മൾ ഓട്ടുകലത്തിൽ അത് ചുട്ടെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റാണത്. അത് എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ നാളികേരപ്പാലുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാനായിട്ട് നല്ലതാണ്. ചുട്ടടയാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ നമ്മുടെ മൗഗ്ലി മലരാണ് കേട്ടോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുറത്താണെങ്കിൽ നമ്മുടെ നിക്കു മോന് കുറച്ച് പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും വെളുത്തതാണ്, മലരും വെളുത്തതാണല്ലോ. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ചാണ് കേട്ടോ കഴിക്കല്. ഇനിയുണ്ടല്ലോ ഇന്നലെ നമ്മൾ രാത്രി ഇട്ട് വെച്ചിരുന്ന ആ കൊണ്ടാട്ടമുളക് ഉണ്ടല്ലോ, അതിങ്ങനെ തൈരിൽ മുങ്ങിയൊക്കെ എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഇലയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഞാൻ കുഞ്ഞി മുറത്തിൽ വെച്ച് കഴിഞ്ഞാൽ ആകെ അഞ്ച് പത്തെണ്ണല്ലേ ഉള്ളൂ. അപ്പോൾ അത് ദാ ഇങ്ങനെ ഞാൻ കോരിയിടാണ് കേട്ടോ. ഇനി നമ്മൾ പുറത്ത് കൊണ്ടുപോയി നമ്മുടെ കിണറിൻ്റെ മുകളിലാണെങ്കിൽ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ അത് വെയിലാവുമ്പോഴേക്കും ഞാൻ ഇതിലേക്ക് പകർത്തി വെച്ചതാണ് കേട്ടോ. വെയിൽ കാണുമ്പോൾ നമുക്കത് അവിടെ കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ ഇതൊക്കെ നമ്മൾ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യണം. എങ്ങാനും ഇത് വെക്കാൻ മറന്നു പോയിട്ട് ജോലിക്ക് പോയിട്ട് പിന്നെ ഓർമ്മ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അയ്യടാന്ന് തോന്നിപ്പോകും. അപ്പോൾ ഇതാ അതൊക്കെ അപ്പോൾ എടുത്തു വെച്ചത് കൊണ്ട് തന്നെ വെയിലായപ്പോൾ ഞാൻ കൊണ്ട് കിണറിൻ്റെ അടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കാൻ പോയപ്പോഴല്ലടാ നമ്മുടെ മൗഗ്ലി ആണെങ്കിൽ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടായല്ലോ. അപ്പോൾ മൗഗ്ലി തൈരൊക്കെ മൗഗ്ലിക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നുണ്ടേ. അപ്പോൾ എങ്ങാനും വന്ന് നക്കിയാലോ എന്ന് പേടിച്ചിട്ട് പിന്നെ ഞാനൊരു കുട്ടയും കൂടി വെച്ച് കഴിഞ്ഞിട്ട് അത് കമത്തി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ പിന്നെ അവനത് തൊട്ട് നോക്കില്ല. അപ്പോൾ മുറ്റമൊക്കെ മുത്ത് നല്ല വൃത്തിക്ക് അടിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ കറി വെക്കുന്നത് ഉരുളക്കിഴങ്ങും സവാളയും കൂടിയിട്ടാണ് കേട്ടോ. വറുത്തരച്ച കറിയാണ് വെക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുറേ നേരം മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ആ പയർ വൃത്തിയാക്കി എടുത്തും കഴിഞ്ഞിട്ട് അരിഞ്ഞ് അത് ദാ ഉപ്പേരിയും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഉപ്പേരിക്കറിയായി, അതുപോലെ തന്നെ ഇത് വറുത്തരച്ച് വെക്കുന്ന കറിയായതുകൊണ്ട് തന്നെ ഒരു ചാറ് കറിയുമായിട്ടാണ്. നല്ല കുറുതായി വരുമ്പോൾ നമുക്ക് ഉള്ളി അങ്ങോട്ട് അരിഞ്ഞ് മൂപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതും അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, കൊട്ടയൊക്കെ മാറിപ്പോയോ ഇല്ലയെന്നൊക്കെ ഉള്ളതൊക്കെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഈ മുളക് എടുത്തും കഴിഞ്ഞിട്ടൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസങ്ങളോളം ഇതുപോലെ തന്നെ ആവർത്തിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. ഇനി ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഉച്ച തിരിഞ്ഞ് ദാ നമ്മൾ കുറച്ച് തുണികളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ ടാപ്പൊക്കെ തുറന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിന്ന് ലിക്വിഡ് സോപ്പാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല പോലെ പതയും. അപ്പോൾ അത് നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അറിയാതെ നമ്മൾ ഈ പതയൊക്കെ പൊന്തി വരുമ്പോൾ അലക്കാനുള്ളതാണെന്നൊക്കെ മറന്നും കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെയൊക്കെ ഞാൻ നിന്ന് പോവാറുണ്ട് കേട്ടോ. അതൊക്കെ പതിവുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ്. തുണികളിങ്ങനെ കുതിർക്കാനായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മുറ്റടിക്കാനും വെള്ളം തെളിക്കാനും ചെടിക്ക് വെള്ളം നനയ്ക്കാനും ഇതിനൊക്കെ ആയിട്ട് ഒരു പോക്കാ പോകും കേട്ടോ ഞാൻ. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നല്ല പോലെ സോപ്പിലൊക്കെ കുതിർന്ന് അഴുക്കൊക്കെ പോയിട്ടുണ്ടായിരിക്കും. പിന്നെ നമുക്ക് പെട്ടെന്ന് അലക്കിയെടുക്കാം, അല ഊരി പിഴിഞ്ഞെടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ ഇനി അടുത്ത പണികളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ കോഴിമക്കൾ ആരും തന്നെ ഇന്ന് മുട്ടയിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് അവരിങ്ങനെ പോകുന്ന സ്ഥലത്തേക്കൊക്കെ ഞാൻ പോയി നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ചാമ്പച്ചോട്ടിലോ അല്ലെങ്കിൽ ചവറ് വെച്ചിരിക്കുന്ന ചാക്കിലോ അല്ലെങ്കിൽ ഈ ഗ്രോ ബാഗുകളിലോ എവിടെയെങ്കിലും കയറി അവർ മുട്ടയിട്ടെങ്കിലോ. അപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ എന്ന് പറഞ്ഞാൽ വീണ്ടും കൂട്ടിൽ വന്നുകൊണ്ട് തന്നെയാണ് മുട്ടയിടാറ്. പക്ഷേ ഗാർഗി അതുപോലെ അല്ലി ഇവരെ രണ്ട് പേരെയും നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കണം. അവർ മുട്ടയിട്ടിട്ടില്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കയറി കഴിഞ്ഞിട്ട് അവർ ഇടും കേട്ടോ. അപ്പോൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും ഇടയ്ക്ക് ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല, ഞാനും നോക്കുന്നുണ്ട് അമ്മയെന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ മൗഗ്ലി സിറ്റ് ഔട്ടിൽ താ ഇങ്ങനെ കോഴിമക്കളെ നോക്കിയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അവരെങ്ങാനും ഒച്ച വേറെ വശത്തേക്ക് പോകുക എന്തെങ്കിലും ചെയ്യണം, അവരെ ഒച്ച നീങ്ങി പോകുന്നുണ്ടെങ്കിൽ അപ്പം അവൻ തല ഉയർത്തി നോക്കും. പിന്നെ അവരെവിടെ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വന്ന് കിടക്കുകയൊക്കെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കളെ അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്താണ് നമുക്ക് ഈ കോഴിക്കൂടൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആഴ്ചയിലൊരു ദിവസമൊക്കെയാണ് ഞാൻ ഈ കോഴിക്കൂടിൻ്റെ ഉള്ളിൽ മാറാലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെച്ചും കഴിഞ്ഞിട്ട് ചെയ്യും. അതുപോലെ തന്നെ ഇതുകൊണ്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ അവരുടെ തീറ്റകളോ അതെന്തെങ്കിലും ഒക്കെ അതിൻ്റെ അംശങ്ങളൊക്കെ പറ്റി നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ നെറ്റിൽ നിന്ന് പെട്ടെന്ന് തന്നെ അത് വിട്ടുപോരും കേട്ടോ. ഇതൊരു ബ്രഷ് ചൂലാണല്ലോ, അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ആരെങ്കിലും കോഴിക്കൂട്ടിൽ കയറാൻ മടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്രഷ് ചൂലെടുത്തും കഴിഞ്ഞിട്ട് കൂട്ടിൽ കയറുന്ന അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചാടി കയറും കേട്ടോ. അപ്പോൾ അവർ കുഞ്ഞു മക്കളായിരിക്കുമ്പോൾ തുടങ്ങി ഇതുകൊണ്ടാണ് കേട്ടോ ഞാൻ വേഗം ഇങ്ങനെ കൂട്ടിലേക്ക് കയറ്റാനൊക്കെ അവരിങ്ങനെ ആട്ടി ആട്ടി കൊണ്ടുവരാറ്. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് അനുസരിച്ചോളും. ഒന്നാമത് വേനൽ നല്ല പോലെ കടുത്തൊക്കെ വരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പുറത്തും അപ്പുറത്തൊക്കെ ഓരോ ചെറിയ പാത്രങ്ങളിൽ നമ്മൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോഴി മക്കൾക്കും അതുപോലെ തന്നെ ഇവിടെ വരുന്ന കിളികൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. അണ്ണാൻ വരെ അതിൽ നിന്നൊക്കെ വന്ന് വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുന്നത് കാണാറുണ്ട് കേട്ടോ. പിന്നെ ഈ നമ്മുടെ കോഴിമക്കൾക്കും കോഴിക്കൂടൊക്കെ നല്ല വൃത്തിക്ക് നോക്കിയില്ലെങ്കിൽ പെട്ടെന്ന് അസുഖമൊക്കെ വരും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ പ്ലാവിൽ കുഞ്ഞു കുഞ്ഞു ചക്കകളൊക്കെ പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാണെങ്കിൽ ഉണ്ടാവാൻ തുടങ്ങിയിട്ട് ലേറ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ പിന്നെ ഇനി മഴക്കാലമൊക്കെ ആകുമ്പോഴേക്കായിരിക്കും ഏറ്റവും മുകളിലൊക്കെ ചക്കയൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ചക്കക്കാർ വരുമ്പോൾ അത് കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇവിടത്തെയും അതുപോലെ തന്നെ നമ്മുടെ തറവാട്ട് പറമ്പിലും ചക്കകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്ത് അതൊക്കെ നമുക്ക് എത്താത്ത ഭാഗത്ത് ഉണ്ടായി നിൽക്കുന്ന ചക്കകളൊക്കെ ഞങ്ങൾ ചക്കക്കാർക്ക് കൊടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അവർ വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് അതൊക്കെ കൊണ്ട് പോയിക്കോളും. വേനൽക്കാലത്ത് മുറ്റടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ ടാസ്ക് തന്നെയാണ് കേട്ടോ. ഒന്നുകിൽ നമ്മൾ മാസ്ക് ഇടണം, അല്ല എന്നുണ്ടെങ്കിൽ നല്ല പോലെ മുറ്റത്ത് വെള്ളമൊക്കെ തളിച്ചു കൊടുക്കണം കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ഈ പൊടിയൊക്കെ നമ്മുടെ മൂക്കിൽ കയറും, പിന്നെ തുമ്മലായി അതുപോലെ തന്നെ ചുമ വരാനും ഒക്കെ കാരണമാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാസ്ക് ഇട്ടടിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒക്കെ ഞാനിങ്ങനെ നല്ല പോലെ നനച്ചൊക്കെ വെള്ളമൊക്കെ തെളിച്ച് നനച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാവൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇഷ്ടം പോലെ ചവറ് വീഴും. അപ്പോൾ ഈ ചവറൊക്കെ ഇങ്ങനെ ചിക്കി ചകഞ്ഞ് കളിക്കാനായിട്ട് നമ്മുടെ കോഴിമക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്നാലും ഇത് ഒരു ദിവസം ഒരു നേരം അടിച്ചില്ലെങ്കിൽ തന്നെ ആകെ നിറഞ്ഞ പോലെ അങ്ങോട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ദാ രമേശ് ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ മീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിളിമീനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ മൗഗ്ലിക്ക് പെരുന്നാൾ വന്ന പോലെയാണല്ലോ എൻ്റെ കാൽക്കലിൽ നിന്ന് മ്യാവ് മ്യാവ് എന്നും പറഞ്ഞ് കരഞ്ഞിങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്താ മീനെന്ന് അവന് കാണാൻ പറ്റണില്ല താഴ്ത്ത് നിൽക്കണ കാരണം. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ കിളിമീനാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ കിളിമീനുകളാണ് കേട്ടോ. ഇത് വറുക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. കാരണം വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടിഞ്ഞു പോവില്ല, നല്ല ഭംഗിക്ക് ഈ മീൻ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ദാ ഇത്ര വലിപ്പമാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പം ഇനി കുറേ നേരം ഇത് നന്നാക്കാനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കിച്ചണിലാണെങ്കിൽ മുത്തും ചിഞ്ചും കൂടി എന്തൊക്കെയോ അതെടുക്ക് ഇതെടുക്ക് എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വന്ന് നോക്കുമ്പോൾ ദാ ഇവർ ചിക്കൻ മോമോസ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഇത് മൈദ നമ്മുടെ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയെടുത്തിട്ട് അതിൽ ഫില്ലിങ്ങായിട്ട് നമ്മുടെ ചിക്കനും അതുപോലെ ക്യാബേജും ഒക്കെ ആയിട്ട് വെച്ച് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. ചായക്കൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ്. കാണാനും നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിഷാണല്ലോ. അപ്പോൾ എനിക്കിഷ്ടമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഉണ്ടാക്കുന്ന രീതി ഒന്നും കാണാനായിട്ട് പറ്റിയില്ല. ഞാൻ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇന്ന് അവർ രണ്ടുപേരും കൂടി അത് ഉണ്ടാക്കിയ കാരണം അടുക്കളയിലേക്ക് അങ്ങനെ കയറി നിൽക്കേണ്ടിയൊന്നും വന്നില്ല കേട്ടോ. അപ്പം മീൻ നന്നാക്കുന്ന സമയം കൊണ്ടാണ് കേട്ടോ മക്കൾ ഇതൊക്കെ ചെയ്തെടുത്തത്. പിന്നെയുണ്ടല്ലോ, ഇന്നലെ സ്യൂഡോമോണസ് തളിച്ചിട്ട് നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ വെയിലാറി ഇരുട്ടാകാറാകുന്ന ആ ഒരു സന്ധ്യാസമയത്താണ് കേട്ടോ ഞാനിപ്പോൾ നനയ്ക്കുന്നത്. കാരണം എത്ര നനച്ചു കഴിഞ്ഞാലും അതിൻ്റെ എന്താ പറയുക, ഗ്രോ ബാഗിൻ്റെ അടിഭാഗമൊക്കെ നല്ല കടുത്ത് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മാവിൻ്റെ ഇലയും അതുപോലെ പ്ലാവിൻ്റെ ഇലയൊക്കെ വീണത് ആ ചവറുകളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഈ ഗ്രോ ബാഗിൽ ചെടിയുടെ കടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ നനച്ചിരിക്കുന്ന ആ നനവ് കുറച്ചെങ്കിലും നേരം അങ്ങനെ തന്നെ നിന്നോളും. അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് സൂര്യപ്രകാശം അടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കടുത്ത് തന്നെയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആ ചെടിയൊക്കെ വാടിപ്പോവുമല്ലോ. അപ്പോൾ ഇപ്പുറത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഗാർഡൻ ഹോസ് വെച്ച് കഴിഞ്ഞിട്ട് കുറച്ചേശ്ശെ വെള്ളം ഇങ്ങനെ വീശിയൊക്കെ വിട്ടതിന് ശേഷം തന്നെയാണ് അടിക്കുക. നല്ല പൊടിയാണ് കേട്ടോ ഇപ്പുറത്താണെങ്കിലും. അപ്പോൾ നമുക്ക് കമൻസ് വരാറുണ്ട് കേട്ടോ, നമ്മുടെ ഇപ്പുറത്ത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് ചെടികളൊക്കെ കാണാനായിട്ട് വരുന്ന വഴിയുടെ രണ്ട് സൈഡിലൊക്കെ ഇങ്ങനെ വെച്ചത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ഭംഗി. അപ്പോൾ എല്ലാവർക്കും അവരുടെ ആ ഒഴിവ് സമയം ചെടികളും പച്ചക്കറി ചെടികളും ഒക്കെ നടുകയാണെങ്കിൽ എല്ലാവരുടെയും മുറ്റം നല്ല ഭംഗിയായിട്ട് തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ പൂവിനാണെങ്കിൽ പൂവും അതുപോലെ പച്ചക്കറികൾക്കാണെങ്കിൽ പച്ചക്കറിയും ഒക്കെ നമുക്ക് വെച്ചുണ്ടാക്കാനായിട്ട് പറ്റണമല്ലോ. അപ്പോൾ ദിവസം ഒരു മണിക്കൂറെങ്കിലും നമ്മളതിന് വേണ്ടിയിട്ട് നീക്കി വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമ്മുടെ വീടും പറമ്പും ഒക്കെ കിടക്കും കേട്ടോ. അപ്പോൾ ഈ വേനൽക്കാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കാതെ ഒരു നിവർത്തിയില്ല. മിക്ക ചെടികളും വെള്ളം ഒഴിച്ചാലും കരിഞ്ഞൊക്കെ പോകും കേട്ടോ. ഇവിടെ അത്രത്തോളം കടുത്ത മണ്ണാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ അതുകൊണ്ടൊരു വിഷമാണ് കേട്ടോ. ചില ചെടികളൊക്കെ ഈ സമയത്ത് കാണും, പിന്നെ അത് കാണേയില്ല. അപ്പോൾ ചിലതൊക്കെ മഴക്കാലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും എവിടെ നിന്നാണെന്നറിയില്ല മുള പൊട്ടി പൊടി പൊടിച്ചൊക്കെ അങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. ചിലതൊക്കെ അതോടുകൂടി തന്നെ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേയൊക്കെ തണലത്തേക്കൊക്കെ വെച്ച് നോക്കും, അങ്ങനെയൊക്കെ നോക്കിയൊക്കെ നോക്കും. പരമാവധി നമ്മളിങ്ങനെ ചെടികളെ സംരക്ഷിച്ചൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഇരുട്ടായി തുടങ്ങി, കോഴിമക്കളൊക്കെ കോഴിക്കൂട്ടിൽ കയറാണ്. പക്ഷേ രാജാവും റാണിയും പോലെ നമ്മുടെ നിക്കും അല്ലിയും എന്ത് ചെയ്താൽ കൂട്ടിൽ കയറുന്നില്ല കേട്ടോ. ഇവർ ഏറ്റവും ലാസ്റ്റാണ് ഇവർ കയറുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.